പത്തരമാറ്റിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാനകിയും ജലജയും കൂടി നമ്മുടെ അനിയനോട് പറയുന്നുണ്ട്, എന്തായാലും ഏട്ടത്തിക്ക് വിഷം കൊടുത്ത അവളന്മാരത്രയ്ക്കൊന്നും മോശമൊന്നുമല്ല പെൺകുട്ടി എന്ന് പറയുന്നുണ്ട് അനാമികനെ. വല്യമ്മയ്ക്ക് വിഷം കൊടുത്തതാണോ വല്യമ്മ എങ്ങനെയാണ് കുടിച്ചതെന്നൊക്കെ അന്വേഷിച്ചിട്ട് സത്യങ്ങൾ അറിഞ്ഞിട്ട് സംസാരിച്ചാൽ മതിയിട്ട് അമ്മയും അപ്പച്ചി എന്ന് പറഞ്ഞാൽ അവരുടെ വായ അടപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വേണുവിനെയാണ്. വേണുവിൻ്റെ അടുത്ത് വേണു ജയൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് പറയുന്നുണ്ട്, എങ്ങനെയാണ് സംഭവിച്ചതെന്നൊന്നും അറിയില്ല, എന്തായാലും അച്ഛൻ ഇതിൻ്റെ പേരിൽ വീട്ടിൽ പോലീസിനെ കയറ്റണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും സത്യം എന്തായാലും ഒരു ദിവസം തെളിയും എന്നൊക്കെ പറഞ്ഞപ്പോഴും വേണുവിന് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. പിന്നീട് നയനനെയും ആദർശിനെയാണ് കാണിക്കുന്നത്. നയന നയനനോട് ആദർശ് പറയുന്നുണ്ട്, ഒരു പക്ഷേ ഇത് എല്ലാം നല്ലതിന് വേണ്ടിയാവും, അമ്മയുടെ സ്വഭാവം മാറുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അമ്മയുടെ ഉള്ളിൽ വിഷം ചെന്നത്. അതെനിക്ക് തോന്നുന്നു ഇപ്പം ഇനി എല്ലാം കലങ്ങി തെളിയും, അമ്മയ്ക്ക് നിന്നോടുള്ള വിരോധം കുറയും എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. അയ്യപ്പസ്വാമി ചിലപ്പോൾ അതിനുള്ളൊരു വഴിയായിരിക്കും ഇതിനെ കാണിച്ചു നിൽക്കണേന്നൊക്കെ പറഞ്ഞപ്പോൾ നയന എന്തായാലും ഒന്നും മിണ്ടുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ബ്ലഡ് എടുക്കുന്നുണ്ട്. കിടന്ന് കിടക്കുന്ന നയനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.